നമസ്കാരം, എൻ്റെ പേര് ജയേഷ്. ഞാൻ പാലക്കാട് ജില്ല തലക്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. പിന്നെ എന്താ സംഭവിച്ചാൽ, യതീഷയിലൂടെ ഞാൻ ഈ ലളിതാ സഹസ്രം പഠിച്ചപ്പോഴേ എനിക്കുണ്ടായ ഏറ്റവും വലിയ പ്രയാ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ദൈവങ്ങൾ അമ്പലത്തിലാണെന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതല്ല, നമ്മൾ ദൈവം അല്ലെങ്കിൽ പഠിക്കുന്ന ദേവി നമ്മളെ ഉള്ളിൽ തന്നെയാണെന്നുള്ള ഏറ്റവും വലിയൊരു തിരിച്ചറിവാണ് നമുക്കിന്ന് കിട്ടിയത്. പിന്നെ അതിലേറ്റവും പിന്നെ പ്രധാനപ്പെട്ട പ്രധാനം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്ക് പഠിക്കുമ്പോൾ അതിനുള്ള സാധാരണഗതിയിലുള്ള വാച്യാർത്ഥമല്ലാതെ പുറത്തേക്ക് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അർത്ഥം വെച്ച് പറയുമ്പോൾ അതിനുള്ളിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്നുള്ള സത്യം പറഞ്ഞാൽ ഈ പ്രേം ഇവിടുന്ന് യതീഷയുടെ ഈ സഹസ്രനാമത്തിൻ്റെ ക്ലാസ് കൂടിയാണ് മനസ്സിലായത്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു വലിയ എന്താ പറയുക, എൻ്റെ ഈ അമ്പത്തി അഞ്ച് അമ്പത്താറ് വയസ്സിനിടയ്ക്കുള്ള വലിയൊരു അനുഭവമാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരു അനുഭവമേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മളെപ്പോഴും അമ്പലത്തിൽ പോകും, അവിടെ പ്രാർത്ഥിക്കും, ദൈവമൊക്കെ പുറത്ത്, നമ്മൾ പുറമേ ഉള്ള ഒരാൾ എന്നുള്ള രീതിയിലുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു. ആ കാഴ്ചപ്പാടേ മാറ്റി എന്നുള്ളതാണ് നമ്മൾ ഈ യതീഷയുടെ വന്നിട്ട് ഈ സഹസ്രനാമം പഠിച്ചപ്പോൾ. പിന്നെ മൊത്തത്തിൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. വ്യക്തിപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ കുറേ വ്യത്യാസങ്ങൾ സ്വയം തിരിച്ചറിയാൻ തുടങ്ങി, വന്നതായിട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിലൊരു സന്തോഷമുള്ളൊരവസ്ഥ വരിക, കൈവരിക്കുക അല്ലെങ്കിൽ വരിക എന്ന് പറയില്ലേ, ആ അവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ സന്തോഷവും ഉണ്ട്. അല്ല, ഇനിയും യതീശ്വരിയുടെ ഒരുപാട് ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ അത് പഠിക്കാൻ ഭാഗ്യം ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആയിക്കോട്ടെ, സന്തോഷം.